ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇത് എവിടെയാണെന്നല്ലേ, എൻ്റെ നാട് തന്നെയാണിത്. ഇന്ന് ഭയങ്കര രസമായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. രാജകുമാരി പള്ളിയിൽ അതിൻ്റെ മുറ്റത്ത് പന്തലിട്ട് പടർത്തി ഇട്ടിരിക്കുന്ന ജെയ്ഡ് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ് ഈ പൂത്ത് നിൽക്കുന്നത്. ഒരു 4-5 വർഷമായിട്ട് ഇപ്പോൾ എല്ലാ വർഷവും ഇത് പൂക്കുന്നുണ്ട്. ഇത് വിരിയും, പക്ഷേ ഓരോ വർഷം ചെല്ലുന്തോറും ചെടി അങ്ങ് വലുതായിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് കൂടിക്കൂടി പൂക്കളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത പ്രാവശ്യം പന്തൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ, തീ പിടിച്ചതുപോലെ ഇരിക്കും. റെഡ് കളറുള്ള ജെയ്ഡ് വൈൻ, ഫയർ ഫ്ലെയിം എന്നൊക്കെ പറയുന്നില്ലേ ചെടി, അതാണ് കേട്ടോ. നല്ല ഉച്ച വെയിലുള്ള സമയത്ത് ഇങ്ങനെ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ അതിലേക്ക് വന്ന് നോക്കും, നമ്മുടെ കണ്ണ് മഞ്ഞളിക്കുമെന്ന് പറയില്ലേ, അതുപോലെയുള്ള കളറാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരു തീക്കനലിലേക്ക് നോക്കുന്ന പോലെ ഇരിക്കും. ഇതിൻ്റെ ചൂടാണിത്. കുറേ വർഷം പഴക്കമുള്ള ഒരു പൈപ്പിൽ കൂടിയാണത് ചുറ്റി പടർന്ന് കയറിയേക്കുന്നത്. നല്ല പൈപ്പ്, GI pipe വെച്ച് നല്ല വലിയ പന്തലാണ്, വലിയ പന്തലിട്ട് കൊടുത്തേക്കുന്നത്. ഇതിന് ശരിക്കും ആപ്റ്റായിട്ടുള്ള പേര് തന്നെയാണ് ഫയർ ഫ്ലെയിം എന്ന്. അതായത് തീ ജ്വാല പോലെ തന്നെയാണ് അതിൻ്റെ കളറും, അതുപോലെ തീ കനൽ പോലെയാണ് അതിൻ്റെ കളറ്. എത്ര തവണ കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. വലിയ പള്ളിയുടെ സൈഡിലായിട്ടാണ് പന്തലിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ thank you, thanks for watching.